പാർട്ടി അംഗങ്ങളായാലും പാർട്ടി അനുഭാവികളായാലും ആ പാർട്ടി അനുഭാവികളും പാർട്ടി അംഗങ്ങളും യന്ത്രങ്ങളാണെന്നാണ് വിജയനും ഗോവിന്ദനും വിചാരിക്കുന്നത്. പക്ഷെ പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും യന്ത്രങ്ങളല്ല, അവർ മജ്ജയും മാംസവുമുള്ള ചിന്തിക്കുന്ന മനുഷ്യരാണ്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ, ഈ പറയുന്നതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും എന്തോ ഇല്ല അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതെല്ലാം ഉണ്ടാകുമെന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും ഒരു സീറ്റിലേക്ക് കുറയാൻ പാടില്ല.
പാടില്ല.
സി ഐ ടിയിൽ ഇരുപത്തഞ്ച് ലക്ഷം അംഗങ്ങളും അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളും എല്ലായിടത്തും സജീവ സാന്നിധ്യം എന്ന് പറഞ്ഞ പാർട്ടി അതെങ്ങനെയാണ് ഒരു സീറ്റിലേക്ക് കുറയുന്നത്?
അതെ,
പക്ഷേ ഈ പറയുന്ന പാർട്ടി അണികളും ഈ പറയുന്ന അഭ്യുദയകാംക്ഷികളുമാണ് ഈ പാർട്ടിയെ ഒരു സീറ്റിലേക്കും അര സീറ്റിലേക്കുമൊക്കെ ഒതുക്കുന്നത് എന്ന് കാണാനുള്ള സാമാന്യ ബോധം ഇവൻ്റെ ഒന്നും തലയ്ക്കകത്തില്ല.
ഒതുക്കിക്കൊണ്ട്. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം സി പി എമ്മിനെ വളരെയധികം പ്രതിരോധത്തിലാക്കിയ മറ്റൊന്നാണ് കണ്ണൂരിലെ ധൻരാജ് ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് വി കുഞ്ഞികൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തൽ. അതിനുശേഷം തിരുവനന്തപുരത്ത് ഒരു രക്തസാക്ഷിയുടെ സഹോദരൻ വെളിപ്പെടുത്തലുമായി വന്നു. അങ്ങനെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശനിദശയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായത് സി പി എം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കണ്ണൂരിൽ പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടു കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, വി കുഞ്ഞികൃഷ്ണന് കിട്ടുന്ന ജനപിന്തുണ അത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്താണ് എന്നുള്ളതാണ്. അതായത് സി പി എം തകർന്നു തരിപ്പണമായി കഴിഞ്ഞിരിക്കുന്നു പാർട്ടിയുടെ കോട്ടയായ കണ്ണൂരിൽ പോലും എന്നല്ലേ ഇതിനർത്ഥം?
അതായത് ഈ കേരളത്തിൽ കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായി നിലനിൽക്കുന്ന സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ നമ്മൾ വളരെ ഉപരിപ്ലവമായി സമീപിച്ചാൽ ശരിയാവില്ല എന്നെനിക്ക് തോന്നുന്നു. സി പി എം തകരുന്നു എന്ന് നമുക്ക് കുറച്ച് പൊതു പൊതുവിൽ അങ്ങനെ അങ്ങനെ പുറമേ അങ്ങനെ പറഞ്ഞാൽ കാര്യം ശരിയാവില്ല. കാരണം സി പി എം എന്ന് പറഞ്ഞ ഒരു സംവിധാനം അതൊരു മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോലുള്ളൊരു സംവിധാനമല്ല സി പി എം എന്ന് പറയുന്നത്. അത് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അടിമുതൽ മുടി വരെ സാന്നിധ്യം നിലനിർത്തുന്ന ഒരു സംവിധാനമാണ് C P M.
C P M
അതിനെ വളരെ ലളിതമായി നമുക്കങ്ങനെ വിശകലനം ചെയ്ത് പോകാൻ കഴിയില്ല. അപ്പം ഞാൻ പലപ്പോഴും പറയുമ്പോൾ പറയും ഒരു ഓംനി പൊട്ടൻ്റ് ഓംനി പ്രസൻറ്റ് പാർട്ടിയാണ്. ഇപ്പം ഈ ഇവിടെ ഇരിക്കുന്ന ഈ ഭിത്തി മാന്തി നോക്കിയാൽ പോലും ചിലപ്പോൾ സി പി എമ്മിനെ നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഞാൻ പറയുന്നത്.
കാണാൻ കഴിയുന്നുള്ളതാണ്.
അപ്പോൾ ആ പാർട്ടി കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ്, അധികാരത്തിലിരുന്നാലും പ്രതിപക്ഷത്തിരുന്നാലും. ആ പാർട്ടിയുടെ സാന്നിധ്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കണം എന്നെനിക്ക് സൂചിപ്പിക്കാം. ആ പാർട്ടിയെ നമുക്ക് എവിടെ ചെന്ന് തിരിഞ്ഞു നോക്കിയാലും ആ പാർട്ടിയെ നമുക്ക് കാണാം.
അതെ,
അതായത് നമുക്ക് അമ്പൂരി ചെന്നാൽ ആ പാർട്ടിയെ കാണാം. ആ പാർട്ടി നമുക്ക് പിന്നെ പിന്നെ വയനാട് ചെന്നാൽ ആ പാർട്ടിയെ കാണാം.
കാണാൻ പറ്റും.
ഏഹ് ആ പാർട്ടിയെ നമുക്ക് വട്ടവടയിൽ ചെന്നാൽ കാണാം, കണ്ണൂർ ആറളത്ത് ചെന്നാൽ കാണാം, എവിടെ ഏത് മുക്കിലും മൂലയിലും ഏത് ആദിവാസി കേന്ദ്രത്തിലും ഏത് ഉൾപ്രദേശങ്ങളിലും ചെന്നാലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരേ ഒരു സംവിധാനം എന്ന് പറയുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടി.
സി പി എം ആണ്.
ഇനി ആ പാർട്ടിയുടെ വേറൊരു തലത്തിൽ നോക്കിയാലും ആ പാർട്ടിയുടെ സംവിധാനം ഏതാണ്ട് സമ്പൂർണ്ണമാണ്. അതായത് ഇപ്പോൾ ട്രേഡ് യൂണിയൻ രംഗം നമ്മൾ നിർത്തി നോക്കുക, ഒരു മൂന്നാല് വർഷം മുമ്പത്തെ കണക്കുകൾ അനുസരിച്ച് തന്നെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം അംഗ അംഗത്വം C I T യുവിലുണ്ട്.
C I T U C T യുണ്ട്.
ഇരുപത്തഞ്ച് ലക്ഷത്തോളം അംഗത്വം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കുടുംബം എന്നാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് ഒരു കോടിയുടെ അടുത്ത് ആൾ വരും.
ഒരു കോടി, അതായത് നാല് പേര് വെച്ചിട്ടായിരുന്നാലും ഒരു കോടി.
ആ ഒരു ഒരു കോടി വരും.
അല്ല, ഇരുപത്തിയഞ്ച് ലക്ഷമാണോ രണ്ടര ലക്ഷമാണോ?
അല്ലല്ല, ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം
ഇരുപത്തഞ്ച് ലക്ഷമാണോ? കാരണം മൂന്നര കോടി ജനങ്ങളെ കേരളത്തിലുള്ളൂ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച്.
ആ അല്ല ഇരു ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷം അത് തന്നെ മൂന്നാല് വർഷം മുമ്പത്തെ കണക്കാണ്.
അതാണ് ചോദിച്ചത്. ആ ആ ആ
എന്ന് പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ രംഗത്തെ തൊഴിലാളികളുടെ തൊണ്ണൂറ് ശതമാനത്തിൻ്റെയും സാന്നിധ്യം അവരിലാണെന്നർത്ഥം.
ആ
ഇനി നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം നോക്കൂ, എൻ ജി ഒ യൂണിയൻ ലക്ഷക്കണക്കിന് ഉള്ള ഒരു സംവിധാനമാണ് എൻ ജി ഒ യൂണിയൻ.
ആ അതെ
അതുപോലെ തന്നെ അധ്യാപക സംഘടനകളുടെ ഇടയിൽ നോക്കൂ, കെ എസ് ടി എ അവരാണ് ഏറ്റവും കൂടുതൽ.
അതെ, അതവർ തന്നെയാണ്. ആ
കോളേജ് അധ്യാപകന്മാരുടെ ഇടയിൽ നോക്കൂ, K K P C T A, പിന്നെ മറ്റേ സാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടന, ആ അത് അതവിടെ നിൽക്കട്ടെ.
പോലീസ് അസോസിയേഷൻ
ഇനി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് പത്ത് അൻപതിനായിരത്തിലധികം പിന്നെ പോലീസുകാരുള്ള പോലീസ് സേനയിലെ ഏറ്റവും സജീവ സാന്നിധ്യം പിന്നെ സി പി എം ആണോ?
സി പി എമ്മിനാണ്.
ഇനി നിങ്ങൾ ജയിൽ നോക്ക്, ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനകൾ നോക്ക്, സി പി എം ആണ്. ഇനി മറുവശത്ത് നിങ്ങൾ കോടതികൾ നോക്ക്, ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസിൽ പോലും സി പി എംകാരാണ് കോർട്ട് ഓഫീസർമാരായിട്ടൊക്കെ ഉള്ളത്. നിങ്ങൾ കീഴ്ക്കോടതികളിൽ നോക്കൂ, അവിടെയൊക്കെ ഉള്ള ബെഞ്ച് ക്ലർക്കുകാർ, മറ്റവർ മറിച്ചവർ, അവിടെ എല്ലാം സി പി എം എന്ന് പറയുന്നത് ഒരു വലിയ സജീവ സാന്നിധ്യമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ആശുപത്രികളിൽ നോക്കൂ, സ്കൂളുകളിൽ നോക്കൂ, കോളേജ്, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് സി പി എം. അപ്പം അതുകൊണ്ട് തന്നെ ആ പാർട്ടി തകരുന്നു, തളരുന്നു എന്നൊക്കെ നമുക്ക് വലിയ വായിൽ പറയാൻ കഴിയുമെങ്കിലും അങ്ങനെയൊന്നും തളരുന്ന സംവിധാനമല്ല ഇത്. കാരണം ആ നിലയിൽ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ പിടിമുറുക്കിയ ഒരു ഒരു നീരാളി എന്ന് ഞാൻ പറയും ആണ്.
അല്ലല്ല, നീ നീരാളിയാണ് ഞാൻ പറയാം. പക്ഷേ അത് യഥാർത്ഥ അണികളല്ല, ഇപ്പോൾ ആശ്രിതരാണുള്ളത്. അതായത് ഈ ആശ്രിതരെന്ന് പറയുമ്പോൾ പാർട്ടിയുടെ എല്ലിൻ കഷണങ്ങൾ കിട്ടിയ എല്ലിൻ കഷണങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഇപ്പോഴും പാർട്ടിയിൽ നിൽക്കുന്ന ആൾക്കാർ, അതായത് ഗുണ്ടായിസമാണ്, അതായത് കുറേ ഗുണ്ടകളുടെ ഒരു കൂട്ടമാണെന്നേ പറയാൻ കഴിയുള്ളൂ.
അല്ല അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് നമ്മളതിനെ അത്ര ലളിതമായി കാണരുത്.
ആ
അതായത് ഇത്തരത്തിലുള്ള സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടി അഞ്ച് വർഷം കഴിഞ്ഞാൽ അധികാരത്തിൽ വരും, അഞ്ച് വർഷം കഴിഞ്ഞാൽ പോകും, പിന്നെ വരും, പിന്നെ പോകും എന്നുള്ള നിലയിലാണ് നിന്നിരുന്നത്.
പോയിക്കൊണ്ടിരുന്നത്. ആ
എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പാർട്ടി നിരന്തരമായി രണ്ട് തവണയായി കേരളത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ അധികാരത്തിലിരിക്കുന്ന ഓരോ സമയത്തിലും അത് അതിൻ്റെ പൊതുമണ്ഡലത്തിലുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് അത് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് ആനുകൂല്യങ്ങൾ, സർക്കാർ ആനുകൂല്യങ്ങൾ നൽകി അല്ലാതെയും ഒക്കെ ലക്ഷക്കണക്കിന് ആളുകളെ തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് C P M നിൽക്കുന്നത്.
C P M.
ഇപ്പം തന്നെ സി പി എമ്മിൻ്റെ കാര്യം നോക്കൂ. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അടിമുടി പരാജയപ്പെട്ടിട്ടും തങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോ മിനിറ്റിലും ചെയ്യണം. പത്തിരുന്നൂറ്റമ്പത് കോടി രൂപ പരസ്യത്തിന് വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. ഓരോ ജില്ലയിലും നൂറുകണക്കിന് ആളുകളെ വിളി ഇരുത്തിയിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? പൊതുജനങ്ങളെ ഓരോരുത്തരെ നേരിട്ട് വിളിക്കാൻ. നിങ്ങളെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ഒരു പ്രസ്താവനയാണ് നിങ്ങൾക്ക്. പിണറായി നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തോന്നുന്നത്. പാവപ്പെട്ട പാവപ്പെട്ട ആളുകൾ പിണറായി തന്നെ നേരിട്ട് സംസാരി, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിച്ചു തരാമെന്ന് പറയും.
എന്തൊരു ഗതികേടാണെന്നേ.
മനസ്സിലായി? അപ്പം വിളിപ്പിക്കുക. അപ്പം ആ നിലയിലുള്ള ഒരു സംവിധാനമാണ് സി പി എം എന്ന് പറഞ്ഞ സംവിധാനം.
അല്ല, അതിന് പുറമേയാണ് ഈ ഇപ്പോൾ ബഡ്ജറ്റ് വന്നത്. ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്തൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അത് എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇത്തവണത്തെ പ്രത്യേകതയൊന്നുമില്ല. എന്തായാലും അതുപോലുള്ളൊരു സംവിധാനമാണ് സി പി എം. അതുകൊണ്ട് ആ സി പി എം തകരുന്നു എന്ന് ലളിതമായി നമുക്ക് പറഞ്ഞു പോകാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും, ഇതൊക്കെ ഉള്ളതാണ് സി പി എം എന്ന് പറയുമ്പോഴും, ഇരുപത്തഞ്ച് ലക്ഷം മെമ്പർമാർ സി ഐ ടിയിലുണ്ട്, അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങൾ തന്നെയുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞാൽ ഒരു പതിനായിരം കോടി രൂപയുടെ ആസ്തിയുണ്ട്. നിങ്ങളിപ്പോൾ തിരുവനന്തപുരം പിന്നെ നഗരത്തിനകത്ത് നോക്കൂ, A K G centre, flat, പുതിയ എ കെ ജി സെൻറ്റർ മുതൽ കൈരളി ചാനൽ, സി ഐ ടിയുവിൻ്റെ office, C P M C P എമ്മിൻ്റെ ഓഫീസ് എല്ലാം കൂടെ സി പി എമ്മിൻ്റെ, അതായത് നഗരത്തിനകത്തൊരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തി ഈ സ്ഥാപനത്തിൽ സ്ഥാനത്തിനുണ്ട്.
കണ്ണായ ഭാഗങ്ങളെല്ലാം. അതെ,
ഇപ്പോൾ പുതിയ എ കെ സെൻറ്റർ തന്നെ നമുക്കറിയാലോ, പത്ത് നൂറ്റമ്പത് കോടി രൂപയുടെ ആസ്തി.
കോടി രൂപ.
നിങ്ങളിനി എല്ലാ ജില്ലകളിലേക്കും ചെല്ലും, ജില്ലകളിലെ കണ്ണായ ഭൂമി എല്ലാം ഇവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്,
അതെ അതെ. അല്ലല്ലേ, പാർട്ടി ഓഫീസ് പോലും, ചെറിയ ഗ്രാമങ്ങളിലെ പാർട്ടി ഓഫീസ് പോലും കണ്ണ് ഇത് കണ്ണായ സ്ഥലങ്ങളാണ്.
എല്ലാ ജില്ലകളും. ആ അപ്പോൾ ഒരു പതിനായിരം കോടി രൂപയുടെ ആസ്തിയുണ്ട്. അപ്പം ഇരുപത്തഞ്ച് ലക്ഷം പേര് സി പി എം പിന്നെ സി ഐ ടിയിലെ മെമ്പർമാർ, അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങൾ, ബാക്കിയുള്ളതെല്ലാം പത്ത് പതിനായിരം കോടി രൂപയുടെ ആസ്തി, ഇതൊക്കെയുള്ള ഒരു സംവിധാനമാണ് ഈ ഈ പാർട്ടി. പക്ഷെ ഇതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഈ പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര സീറ്റ് കിട്ടി ലോക്സഭയിൽ?
ഒരേ ഒരു സീറ്റ്, ഒറ്റ സീറ്റ്.
ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ച് കോടി രൂപ വെച്ച് മുടക്കിയെന്നാണ്. എന്നിട്ട് ഒരേ ഒരു സീറ്റ്.
അഞ്ച് കോടി രൂപ വെച്ച് ഒരു ആ
ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നൂറ് കോടി രൂപയെങ്കിലും മുടക്കിയിട്ടുണ്ടാവുമെന്നാണ് കേൾക്കുന്നത്.
ആ
ഒരു സീറ്റ് കിട്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു?
ഒറ്റ സീറ്റ്.
ഒറ്റ സീറ്റ്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ? ഈ പറയുന്നതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും എന്തോ ഇല്ല അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതെല്ലാം ഉണ്ടാകുമെന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും ഒരു സീറ്റിലേക്ക് കുറയാൻ പാടില്ല.
പാടില്ല.
സി I ടിയിൽ ഇരുപത്തഞ്ച് ലക്ഷം അംഗങ്ങളും അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളും എല്ലായിടത്തും സജീവ സാന്നിധ്യം എന്ന് പറഞ്ഞ പാർട്ടി അതെങ്ങനെയാണ് ഒരു സീറ്റിലേക്ക് കുറയുന്നത്?
അതെ
അപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ്ട് ഒരു കോടി ആളുകളാണ്. അപ്പോൾ ഒരിക്കലും സി പി എം തോക്കാൻ പറ്റില്ല. അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് ഇരുപത് ലക്ഷം ആളുകളാണ്, തോക്കാൻ പറ്റില്ല.
അതെ
പിന്നെ അവർ ചെയ്യുന്ന സാമ്പത്തിക സഹായങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അവർക്ക് വോട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി തോൽക്കുന്നു. അതിനിടയിൽ വന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും തോറ്റു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുച്ചൂടും തോറ്റു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുച്ചൂടും തോറ്റു എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്ട് എഴുപത് ശതമാനം പഞ്ചായത്ത് ഇവർക്കായിരുന്നു, തോറ്റു. അപ്പം അതിൻ്റെ അർത്ഥം എല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴും എന്തൊക്കെയോ ഇല്ല. ഇതുകൊണ്ടാണല്ലോ മുച്ചൂടും തോൽക്കുന്നത്. അവിടെയാണ് എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും ഈ പാർട്ടിയുടെ മുഖത്തിനിട്ട് അടി കൊടുക്കാൻ കഴിയുന്നൊരു സംവിധാനം പൊതുമണ്ഡലത്തിൽ ഉണ്ട് എന്ന് വരുന്നത്. അതാരാണ്? അത് രണ്ട് വിഭാഗങ്ങളാണ്.
അവരുടെ പാർട്ടിക്കാർ.
രണ്ട് വിഭാഗങ്ങൾ. ഒന്ന് പാർട്ടി മെമ്പർമാർ, രണ്ട് പാർട്ടി അനുഭാവികൾ, മൂന്ന് പൊതുമണ്ഡലത്തിലെ സാധാരണക്കാരായ ഒന്നും പ്രതീക്ഷിക്കാത്ത ജനങ്ങൾ. ഇങ്ങനൊരു മൂന്ന് ജനവിഭാഗം ഇവിടെയുണ്ട്. നമ്മളിത് വലിയ പാർട്ടിയാണ്, ഇതിനൊന്നും ചെയ്യാൻ വഴിയില്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ നടത്തുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളുണ്ട്. അവരെന്ത് വന്നാലും ഈ പാർട്ടിക്ക് വോട്ട്, തുണി പറിച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി റോഡിൽ കൂടെ ഓടിയാൽ പോലും അത് പ്രശ്നമൊന്നുമില്ല, അത് ഒന്നുമല്ല. ഇപ്പം അല്ല അല്ല ഞാൻ അതിലേക്ക് വിടും.
പക്ഷെ അങ്ങനെ അങ്ങനെയുള്ളവർ, അതായത് ആ
ഇപ്പം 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 രാത്രിയാണ് എന്ന് പാർട്ടി യൂണിറ്റുകളോട് പ്രമേയം പാസ്സാക്കാൻ പറഞ്ഞാൽ അവർ പാർട്ടി യൂണിറ്റുകൾ പ്രമേയം പാസ്സാക്കും. ഇരുപത്തഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളുണ്ടോ അവരെല്ലാം, അല്ലെ സി ടി അംഗങ്ങളുണ്ടോ അവരെല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ പറയും. പക്ഷേ ഈ പറയുന്ന പാർട്ടി അണികളും ഈ പറയുന്ന അഭ്യുദയകാംക്ഷികളുമാണ് ഈ പാർട്ടിയെ ഒരു സീറ്റിലേക്കും അര സീറ്റിലേക്കുമൊക്കെ ഒതുക്കുന്നത് എന്ന് കാണാനുള്ള സാമാന്യ ബോധം ഇവൻ്റെ ഒന്നും തലയ്ക്കകത്തില്ല.
ഒതുക്കിക്കൊണ്ട്, അതായത് ഈ ഈ മെമ്പർഷിപ്പൊക്കെ എടുത്ത് പാർട്ടിയോടൊപ്പം നിൽക്കുന്നു എന്ന് ഭാവിക്കുമ്പോഴും ഇവരുടെ ചിന്തിക്കുന്നത് മറ്റ വേറെ ഒരു രീതിയിലാണ്. അതായത് പാർട്ടിയിൽ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളുടെ പ്രവർത്തനത്തിൽ ഇവർ അസംതൃപ്തരാണ്. അതാണ് അവർ തെളിയിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്.
സി നമ്മൾ മനസ്സിലാക്കാൻ അതാണ് അതായത് അതായത് പാർട്ടി അംഗങ്ങളായാലും പാർട്ടി അനുഭാവികളായാലും ആ പാർട്ടി അനുഭാവികളും പാർട്ടി അംഗങ്ങളും യന്ത്രങ്ങളാണെന്നാണ് വിജയനും ഗോവിന്ദനും വിചാരിക്കുന്നത്. പക്ഷെ പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും യന്ത്രങ്ങളല്ല, അവർ മജ്ജയും മാംസവുമുള്ള ചിന്തിക്കുന്ന മനുഷ്യരാണ്. അവർ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്നത് സി പി എം ഈ സമൂഹത്തിലും പൊതുമണ്ഡലത്തിലും ഗുണപരമായിട്ടുള്ള മാറ്റം വരുത്തും എന്ന് കരുതി സി പി എമ്മിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് അണികളും പാർട്ടി അനുഭാവികളും. ആ അണികളും പാർട്ടി അനുഭാവികളുമാണ് ഈ പാർട്ടിയെ പല തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റിൽ ഒതുക്കിയതും ഈ പാർട്ടിയെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൂലക്കിരുത്തിയതും ആ അണികളും ആ പാർട്ടി അംഗങ്ങളുമാണ് എന്ന് ഗോവിന്ദനും പിണറായിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം. അവരാണ് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീരുമാനിക്കാൻ പോകുന്നത്. അവർക്ക് നേതൃത്വം നൽകുന്ന ഒരു നേതാവായതുകൊണ്ടാണ് വി കുഞ്ഞികൃഷ്ണൻ കണ്ണൂരിലത്തെ ഏക ശിലാരൂപമായിട്ടുള്ള പാർട്ടിക്കിട്ട് പോലും അടിക്കുമ്പോൾ ആ പാർട്ടി വിണ്ട് കീറുന്നത്. യഥാർത്ഥത്തിൽ ഒരു മോണോലിത്തിക് ആയിട്ടുള്ള പാർട്ടിയാണ് കണ്ണൂർ പാർട്ടി. ഒരു ഏക ശിലാരൂപമാണ് കണ്ണൂർ പാർട്ടി. ആ കണ്ണൂർ പാർട്ടിക്കിട്ട് ആരെങ്കിലും ഒരാൾ ചുറ്റിക കൊണ്ട് അടിച്ചാൽ ആ ചുറ്റിക തിരിഞ്ഞു വന്ന് അടിക്കുന്ന ആളുടെ മസ്തകത്തിനാണ് കൊള്ളേണ്ടത്. പക്ഷേ ആ ചുറ്റിക കൊണ്ട് ഏകശിലാരൂപമായിട്ടുള്ള കണ്ണൂർ പാർട്ടിക്കെതിരെ വി കുഞ്ഞികൃഷ്ണൻ അടിച്ചപ്പോൾ ആ ചുറ്റിക വന്ന് കുഞ്ഞികൃഷ്ണ മസ്തകത്തിൽ കൊള്ളുന്നതിന് പകരം ആ ഏകശിലാരൂപത്തിൽ വിള്ളലുകൾ ഉണ്ടാവുന്നതാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ കണ്ടത് കണ്ടത് അതെ,
അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം ഈ പാർട്ടിയെ വലിയ പാർട്ടിയാക്കി അവിടെ വളർത്തിയിട്ടുള്ള പാർട്ടി അണികളും അനുഭാവികളും അവിടെ പാർട്ടിക്കൊപ്പമല്ല കുഞ്ഞികൃഷ്ണനൊപ്പമാണ് എന്നതാണ് അവിടെ നമുക്ക്
കാണാൻ കഴിയുന്നത്. അതെ,
അവിടെ പാർട്ടിയെ സൃഷ്ടിച്ച് വളർത്തി വലുതാക്കി തൊള്ളായിരത്തി എഴുപത് മുതൽ പന്ത്രണ്ട് തവണ പയ്യന്നൂർ മണ്ഡലത്തിൽ ജയിപ്പിച്ച പാർട്ടി അണികൾ ആ പാർട്ടിയുടെ പിടിച്ചുപറി നേതൃത്വത്തിനോടൊപ്പമല്ല, ആ പാർട്ടിയെ പിടിച്ചുപറി നേതൃത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന വി കുഞ്ഞികൃഷ്ണനോടൊപ്പമാണ് എന്നതാണ് ഈ വ്യത്യാസം. അവ അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഈ പാർട്ടി ഏത് പാതാള കുഴിയിലേക്കാണ് ചെന്ന് ചേരാൻ പോകുന്നത് എന്ന് നമുക്ക് ബോധ്യമാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയുടെ വിധി തീരുമാനിക്കാൻ പോകുന്നത് ഈ പാർട്ടിയെ നേർവഴിക്ക് നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി അണികളും ഈ പാർട്ടിയെ പിടിച്ചുപറി നേതൃത്വത്തിൽ നിന്നും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നിന്നും ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നിന്നും മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി അനുഭാവികളും ഈ പാർട്ടി ഇവിടെ നിന്ന് ഇല്ലാതായാൽ മാത്രമേ കേരളത്തിനൊരു വിമോചനമുള്ളൂ, കേരളം ലിബറേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന പൊതുമണ്ഡലവും കൂടി ചേർന്നിട്ടാണ് ഈ പാർട്ടിയെ അടുത്ത തവണ ഒരു കീറക്കടലാസ് ചുരുട്ടിയതുപോലെ ചുരുട്ടി ഒരു ചവറ്റുകൊട്ടയിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ എറിയാൻ പോകുന്നത് എന്ന് കാലം തെളിയിക്കാൻ പോവുകയാണ്. കുഞ്ഞികൃഷ്ണൻ്റെ അനുഭവം തെളിയിക്കുന്നതാണ്. ഞാൻ നേരത്തെ ഇന്നലെ പറഞ്ഞ പോലെ റെജി ലൂക്കോസ് ബി ജെ പിയിലേക്ക് പോയി, എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയി, വി കുഞ്ഞികൃഷ്ണൻ ശക്തനായിട്ടുള്ളൊരു വിമതനായി വരുന്നു, B N Haskar R S പിയിലേക്ക് പോയി, ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയി.
Aisha Potti.
ഇതെല്ലാം തന്നെ ഒരു പാർട്ടിയിലുള്ളവർ വേറൊരു പാർട്ടിയിലേക്ക് പോയി എന്നുള്ളതിൻ്റെ പ്രതിഫലനമല്ല.
ഇപ്പൊ ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പിന്നെ റെജി ലൂക്കോസ് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളത് അയാളുടെ രാഷ്ട്രീയ പാപ്പരത്തായിട്ട് നമുക്ക് കാണാം. പക്ഷേ നമ്മൾ അതിനെ അങ്ങനെയല്ല കാണേണ്ടത്. സി പി എമ്മിൽ നിന്ന് ആളുകൾ ഈ ചാടി രക്ഷപ്പെടുന്നു. അതായത് മുങ്ങുന്നൊരു കപ്പലിൽ നിന്ന് ആളുകൾ ഓടി രക്ഷപ്പെടുന്നു.
എങ്ങനെയെങ്കിലും ആ എങ്ങനെയെങ്കിലും ഉയരം കൊണ്ട് പോവാണ്,
ആ ഓടി രക്ഷപ്പെടുന്നത് ചിലപ്പോൾ ബി ജെ പിയിലേക്കായിരിക്കും, ചിലപ്പോൾ ആർ എസ് എസിലേക്കായിരിക്കാം, ചിലപ്പോൾ കോൺഗ്രസിലേക്കായിരിക്കാം, ചിലപ്പോൾ ആർ എസ് പിയിലേക്കായിരിക്കാം.
ഓടാൻ പറ്റില്ല സാറേ, ചാടി രക്ഷപ്പെടും.
But the fact remains that C P M എന്ന് പറയുന്ന ഒരു മുങ്ങുന്ന കപ്പലാണെന്ന് അതിനുള്ളിലുള്ള ആളുകൾക്ക് ബോധ്യമായി.
മനസ്സിലായി കഴിഞ്ഞു.
അവരോടി രക്ഷപ്പെടുന്നു. സി പി എം എന്ന് പറയുന്ന മുങ്ങുന്ന കപ്പലാണെന്നും സി പി എം ഇനി ഈ സംസ്ഥാനത്ത് നിലനിൽക്കേണ്ട ഒരു സംവിധാനമല്ല എന്നും പാർട്ടി അണികൾക്കും പാർട്ടി അനുഭാവികൾക്കും പൊതുമണ്ഡലത്തിലും ബോധ്യമായിട്ടുണ്ട്. അതവരെ അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ അത് തെളിയിക്കും. അത് ബംഗാളിൽ തെളിഞ്ഞിട്ടതാണ്, തിരിച്ചു വന്നിട്ടില്ല. ത്രിപുരയിൽ തെളിഞ്ഞതാണ്, തിരിച്ചു വന്നിട്ടില്ല. കേരളത്തിലും അത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു അലയൊലിയാണ് ഇപ്പോൾ ഈ സി പി എമ്മിൽ നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ താങ്കൾ പറയുന്നത് ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് സി പി എമ്മിനില്ല എന്നുള്ളതാണ്.
അല്ല അല്ല ഞാൻ അങ്ങനെ പറയുന്നില്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ ഇത് തിരിച്ചു വരുന്നവർ, തിരിച്ചു ഭരിക്കാൻ വരുന്നവർ വിചാരിച്ചാൽ വേണമെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാം.
തിരിച്ചു കൊണ്ടുവരാം,
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലൂടെ അവസാനിക്കും. അങ്ങനെ അവസാനിക്കുമ്പോൾ ഞങ്ങളെപ്പോലെ ചില ആളുകൾ, എന്നെപ്പോലെ ഉമേഷ് ബാബുവിനെയൊക്കെ പോലുള്ള ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് ശരിയാണെന്ന് ശരി പൊതുമണ്ഡലത്തിൻ്റെ ബുദ്ധിയിൽ അത് റിവർബറേറ്റ് ചെയ്യും എന്നത് ഞങ്ങൾക്ക് അഭിമാനകരമാണ് എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
പൊതുസമൂഹത്തിന് ബോധ്യവും. ശരിയാണ്. ഇന്ന് പാർട്ടി എന്ന് പറയുമ്പോൾ വിജയനും ഗോവിന്ദനും കൊടിസുനിയും ആകാശ് തില്ലങ്കേരിയും അതുപോലെയുള്ള ആൾക്കാർ മാത്രമാണ് ഈ ഒരു പ്രസ്ഥാനത്തിലുള്ളത്. ഒരുപാട് മഹാരഥന്മാരായ സഖാക്കൾ അവരുടെ ജീവനും ജീവിതവും കൊടുത്ത് കെട്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പാർട്ടിയാണ്. എനിക്കതിനോട് ആഭിമുഖ്യമില്ലെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചരിത്രം പഠിച്ച് വായിച്ചിട്ടുള്ളത് കൊണ്ടും അത് പല അനുഭവങ്ങൾ പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ടും എനിക്കറിയാം. പക്ഷേ അതെല്ലാം ഒറ്റ കുറച്ച് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ നേതാവ് അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. സി പി എം എന്നുള്ളത് മാറ്റി അത് വിജയവിലാസം അധോലോകം എന്നോ മറ്റോ ഒരു പേരിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇനിയൊരു തിരിച്ചുവരവ് സി പി എമ്മിനുണ്ടാകില്ല. ഇപ്പോൾ ഇലക്ഷൻ അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. അതുമാത്രമല്ല, ഇപ്പോൾ എവിടെ നോക്കിയാലും, കാരണം കടം കയറി ട്രൗസർ കീറി നിൽക്കുന്ന ഈ അവസ്ഥയിലും കോടിക്കണക്കിന് രൂപ മുടക്കി പിണറായി വിജയൻ്റെ തല പല സ്ഥലങ്ങളിലും പതിപ്പിച്ച് വെച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ, വിഡ്ഢിത്തം നിറഞ്ഞ പരസ്യങ്ങളാണ് ജനങ്ങളുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്താൻ വേണ്ടി ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും കൊണ്ട് പൊതുസമൂഹത്തെ മാറ്റി ചിന്തിപ്പിക്കാൻ കഴിയില്ല. അവർ ഇതിനകം തന്നെ ഈ ഒൻപതര കൊല്ലങ്ങൾ കൊണ്ട് തന്നെ പിണറായി വിജയൻ ആരാണെന്നും അതിൻ്റെ പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ, കിരാത ഭരണത്തിൻ്റെ കീഴിൽ നടന്ന അനുഭവങ്ങളുമൊക്കെ അവർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് വെറും ഒരു അധോലോകമായി അല്ലെങ്കിൽ ഒരു ഗുണ്ടാ സംഘമായി അധപതിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.